ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ സമാഹരിക്കുന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി സ്വരൂപിച്ച ഫണ്ട് കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഭാരവാഹികളിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന തലത്തിൽ സമാഹരിക്കുന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി വ്യാപാരികളിൽ നിന്ന് യൂണിറ്റ് തലത്തിൽ സ്വരൂപിച്ച ഫണ്ട് ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഏറ്റുവാങ്ങി.
വയനാട്ടിൽ അറുപത്തി ഒന്ന് വ്യാപാരി കുടുംബം, എനിക്ക് അമ്പത്തി ഒമ്പത് വരെ ലിസ്റ്റായി കഴിഞ്ഞു. അമ്പത്തൊമ്പത് വ്യാപാരി കുടുംബമുണ്ട്. അവർക്ക് ഗവൺമെൻറ് ചെയ്യുന്നത് എന്താണ്? അത് ചെയ്തതിന് ശേഷം അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, ഒന്നുകിൽ വ്യാപാര സ്ഥാപനങ്ങൾ പണ്ട് ആ വ്യാപാരി നടത്തുന്ന കച്ചവടത്തിന്റെ സ്റ്റൈലിൽ ഏത് പ്രോപ്പർട്ടിയാണോ അവർക്ക് ആവശ്യം, തുണിയോ പലചരക്കോ മറ്റേതെങ്കിലും ഐറ്റംസ് ആണെങ്കിൽ അത് പർച്ചേസ് ചെയ്ത് സ്റ്റോക്ക് ചെയ്യാനുള്ള സാമ്പത്തികം നമ്മൾ കച്ചവടക്കാർക്ക് മാത്രമേ സൂക്ഷിക്കൂ. അത് ഏഹ്, അത് തീരുമാനിക്കാനും അതിന് റിപ്പോർട്ട് തരാനുമായിട്ട് ഏഹ്, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ്, വയനാട് ജില്ലാ പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, പാലക്കാട് ജില്ലാ പ്രസിഡന്റ്, നാല് ജില്ലാ പ്രസിഡന്റുമാർ ഉൾക്കൊള്ളുന്ന ഒരു ഗവേണിംഗ് ബോഡി അവിടെ നിന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാന തലത്തിൽ സ്വരൂപിക്കുന്ന തുക വയനാട് ദുരന്തത്തിൽപ്പെട്ട വ്യാപാരികളുടെ പുനരധിവാസത്തിനും അവർക്ക് വീണ്ടും അവരുടെ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനുമായി ഉപയോഗിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് അറിയിച്ചു. ആറ് ലക്ഷത്തി പന്തീരായിരം രൂപയും നിയോജക മണ്ഡലത്തിലെ നെല്ലിക്കുഴി യൂണിറ്റ് ഫർണിച്ചർ വ്യാപാരികളിൽ നിന്ന് സ്വരൂപിച്ച പത്ത് ലക്ഷത്തോളം രൂപയുടെ ഫർണിച്ചറുകളുമാണ് കൈമാറിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എം ജോണി, ജില്ലാ ട്രഷറർ സി എസ് അജ്മൽ, ജില്ലാ സെക്രട്ടറി ജിജി ഏലൂർ, നിയോജക മണ്ഡലം president E K Xavier, general secretary Renny P Varghese, treasurer Anil Njalumadom എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.